Hi friends, welcome back to my channel. It's me Aleena. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അത്തനും വീഞ്ഞും എന്ന് പറഞ്ഞ സ്റ്റോറിയുടെ തേർഡ് പാർട്ടുമായിട്ടാണ്. ആദ്യത്തെ രണ്ട് പാർട്സിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അത് ചെക്കൗട്ട് ചെയ്താൽ മതി. പിന്നെ ഇതിന് ശേഷം ഒരു പോർഷൻ ടെലഗ്രാമിലും ഉണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ടെലഗ്രാം ചാനലിലും കൂടെ നോക്കുക. അത് ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? ഇന്ന് മുഴുവൻ ഇവളുടെ കൂടെ ഇരുന്ന് കൊച്ചു വർത്താനങ്ങൾ പറയാം. എല്ലാം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു. എന്തൊക്കെയായാലും ഇവളെ കെട്ടുന്നവന്റെ ഭാഗ്യമാണ്. അമ്മായി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവൾ പർദ്ദയിട്ട് മറയ്ക്കുവാനൊന്നും മെനക്കെടുന്നില്ല. ഭാഗ്യം. പെണ്ണ് മുട്ടിന് കുറച്ചു മുകളിൽ നിൽക്കുന്ന പഴയൊരു പാവാടയും പിന്നെ ഒരു ലൂസ് ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. ഇവൾക്കൊരു ടൈറ്റ് ബനിയൻ ഇട്ടുകൂടെ? ചിലപ്പോൾ ഇവളുടെ തള്ള മേടിച്ചു കൊടുക്കാഞ്ഞിട്ടായിരിക്കും. ഞാൻ ചോദിച്ചു, നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു? വെറുതെ ടിവിയും കണ്ടിരിക്കുകയായിരുന്നു ഇക്കാക്ക. ബോറടിച്ച് ചാകുമായിരുന്നു. ഇക്കാക്ക ഇന്നെനിക്ക് സമൂസ ചാറ്റ് മേടിച്ചു തരുമോ? ഉമ്മ വന്നാൽ പിന്നെ അതിനും സമ്മതിക്കില്ല. ഇപ്പോൾ വേണ്ട, വൈകുന്നേരം മതി. അതിനെന്താ, മേടിച്ചു തരാം. ഉമ്മാനോട് പറയണ്ടാട്ടാ ഇക്കാക്ക. അതും പറഞ്ഞുകൊണ്ട് പെണ്ണെന്റെ അടുത്ത് വന്നിരുന്നു. ഇക്കാക്ക, എനിക്ക് ഇക്കാക്കയുടെ ഫോണൊന്ന് തരുമോ? ഞാൻ ഫോൺ പോക്കറ്റിൽ നിന്നെടുക്കാൻ നോക്കുന്നതിന്റെ ഇടയിൽ എന്റെ കൈമുട്ടൊന്ന് തട്ടി. ഞാൻ മൊബൈൽ പോക്കറ്റിൽ നിന്ന് മുഴുവൻ എടുത്തില്ല. പകുതി പുറത്തെടുത്തപ്പോഴേക്കും അവൾ തന്നെ എന്റെ പോക്കറ്റിൽ നിന്ന് ബാക്കി വലിച്ചൂരിയെടുത്തു. ഇക്കാക്ക, ഇതിന്റെ ലോക്കൊന്ന് മാറ്റിത്തരുമോ? അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ എന്റെ ഫിംഗർ പ്രിൻ്റ് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. പക്ഷേ ഞാൻ എന്റെ കൈ അവളെ മുട്ടിച്ചുകൊണ്ട് അതിന്റെ പാറ്റേൺ അടിച്ചുകൊണ്ട് അൺലോക്ക് ചെയ്തു. ഞാൻ അങ്ങനെ മുട്ടിയിട്ടും പെണ്ണതത്ര കാര്യമാക്കുന്നില്ല. അവൾക്കറിയില്ലല്ലോ എന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന മൃഗത്തെ. ഫോണിൽ ധാരാളം വീഡിയോസൊക്കെയുണ്ട്, പക്ഷേ എല്ലാം ലോക്കാണ്. പെണ്ണിനതിനൊന്നും കയറുവാൻ പറ്റില്ല. ഷേ, ലോക്കാക്കണ്ടായിരുന്നു. പെണ്ണത് കാണണമായിരുന്നു. അതിൽ പിടിച്ച് കയറായിരുന്നു. ഒരു ചാൻസ് നഷ്ടപ്പെട്ടു. അവൾ എന്റെ മൊബൈലിൽ ഗെയിംസാണ് നോക്കുന്നത്. പെണ്ണിപ്പോഴും അതിൽ നിന്ന് പോലും കയറി വന്നിട്ടില്ല. അവൾ അവളുടെ കാല് രണ്ടും സെറ്റിൽ കയറ്റി വെച്ച് ഫോണിൽ കളിക്കുവാൻ തുടങ്ങി. ഹോ, ഞാൻ അവളെ മുട്ടിയുരുമി അടുത്തിരുന്നു.
ഇവളുടെ മുന്നിൽ എൻ്റെ വില പോയാലും കുഴപ്പമില്ല. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എന്നെ പരമാവധി കൺട്രോൾ ചെയ്തു. ഞാൻ ചോദിച്ചു, നിനക്കൊരുമാതിരി ജയിൽവാസമാണല്ലേ ഇവിടെ? പറയാനുണ്ടോ, മടുത്തു ഇക്കാക്ക. ഇക്കാക്കാനോട് തന്നെ ഇങ്ങനെ സംസാരിച്ചിട്ട് എത്ര നാളായി. ആകെ ഒന്ന് പുറത്തു പോകുന്നത് പഠിക്കാൻ പോകുമ്പോഴാ. ഞാനൊരു 2 മിനിറ്റ് എത്താൻ താമസിച്ചാൽ ഉമ്മ ഒരു 100 ചോദ്യം ചോദിക്കും. മടുത്തു. നിന്റെ കൂട്ടുകാർ നിന്നെ കളിയാക്കാറുണ്ടോ? ഉണ്ടോന്നോ? എന്നെ പാലുംകുപ്പി എന്നാ വിളിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല എൻജോയ് ചെയ്ത് നടക്കുന്നത് കാണുമ്പോൾ എനിക്കും കൊതിയാവാറുണ്ട്. പക്ഷേ പേടി കാരണം ഞാൻ ഒന്നിനും നിൽക്കാറില്ല. ഞാനപ്പോൾ ചോദിച്ചു, നിനക്ക് ഏത് തരത്തിൽ എൻജോയ്മെൻ്റ് ഒക്കെയാണ് ഇഷ്ടം? എനിക്ക് ബീച്ചിൽ പോകണമെന്നും സിനിമയ്ക്ക് പോകണമെന്നും ഒക്കെയുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവളുമാരുടെ ബോയ് ഫ്രണ്ടായിട്ട് കറങ്ങാൻ പോകാറുണ്ട്. എനിക്കും ഒരു ബോയ് ഫ്രണ്ടിനെ വേണമെന്നുണ്ട്. ഉമ്മ അറിഞ്ഞാൽ എൻ്റെ മയ്യത്തെടുക്കും. ഇവളുടെ സംസാരം കേട്ടിട്ട് ഇവൾക്ക് വലിയ ലോകപരിചയമൊന്നുമില്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇവളുടെ പ്രായത്തിലെ പിള്ളേര് കാണിക്കുന്നതൊക്കെയാണ് വലിയ കാര്യങ്ങളെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണിവൾ. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് പെണ്ണിനെ മൂടാക്കിയെടുക്കാൻ പറ്റുമോ എന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ഇവളൊന്ന് വളഞ്ഞു കിട്ടിയാൽ തന്നെ എനിക്ക് പിന്നെ വേറൊന്നും വേണ്ട. എന്തായാലും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്ന ടോപ്പിക്കിൽ പിടിച്ച് കയറി നോക്കാം. ഞാൻ ചോദിച്ചു, ഓ, നിനക്കതിന് ബോയ് ഫ്രണ്ടൊന്നും ഇല്ലല്ലോ. ഞാൻ കരുതി നിനക്കുണ്ടാകുമെന്നാണ്. അപ്പോൾ മോളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ അവൾ എന്നെ നോക്കി. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തോട്ട് കാര്യങ്ങളാണ് ഇക്കാക്ക? അതൊന്നും നിനക്കറിയില്ലേ? വളരെ കഷ്ടം തന്നെ നിന്റെ കാര്യം. നീ ഏത് ലോകത്താ ജീവിക്കുന്നത്? അമ്മായി വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കുകയാണ്. ഈ പ്രായത്തിൽ എല്ലാവരും എൻജോയ് ചെയ്യുന്നതൊന്നും നിനക്ക് കിട്ടുന്നില്ല. അവളൊരു സങ്കടം നിറഞ്ഞ മുഖഭാവത്തിൽ എന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ് ഇക്കാക്ക, ഉമ്മ എന്നെ ഒരു കാര്യത്തിനും പുറത്തോട്ട് പോലും വിടാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയില്ലിക്ക. എൻ്റെ ഫ്രണ്ട്സും എന്നെ കളിയാക്കാറുണ്ട്. ഞാനൊരു പാൽക്കുപ്പിയാണെന്നും എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ്. ഈ പെണ്ണിനെ ഈ ഒരു റൂട്ടിൽ കൂടെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ ഇന്ന് നടത്തിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം വന്നു തുടങ്ങി. ഞാൻ പറഞ്ഞു, നിനക്ക് ബോയ് ഫ്രണ്ടൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഈ പ്രായത്തിലെ പെണ്ണുങ്ങൾക്ക് കിട്ടേണ്ട പല ഫീലിങ്സും നീ അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ചിലപ്പോൾ നിന്റെ ഫ്രണ്ട്സ് എല്ലാം അതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഇതൊന്നും അറിയാതെ എന്ത് ജീവിതമാണ് റുക്സാന. എനിക്ക് നിന്റെ ഉമ്മാനോട് ദേഷ്യം വരുന്നുണ്ട്. പാവം നീ, നിന്റെ ജീവിതം ഈ നാല് ചുമരിന്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയല്ലോ. അവളുടെ മുഖമെല്ലാം സങ്കടം കൊണ്ട് ശരിക്കും മാറി വരുന്നുണ്ട്. ആകെ ഒരു നിസ്സഹായാവസ്ഥ. നിനക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഫീലിങ്സ് എന്തൊക്കെയാണെന്നറിയാൻ താല്പര്യമുണ്ടോ? തൽക്കാലം നിന്റെ ഉമ്മ ഒന്നും അറിയാതെ നോക്കിയാൽ മതി. ഇല്ലിക്കാക്ക, ഇക്കാക്ക ഇവിടെ വന്ന കാര്യം പോലും ഞാൻ ഉമ്മാനോട് പറയില്ല. എനിക്കും കൂടി അതെന്താണെന്നൊന്ന് പറഞ്ഞതാ ഇക്കാക്ക. ഈ പാലും കുപ്പി എന്നുള്ള വിളി കേട്ട് എനിക്ക് മടുത്തു. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലെ മൃഗമുണർന്നു. ഈ ഒരു കാര്യം വെച്ച് ഇന്ന് ഞാൻ മുതലെടുക്കും ഞാൻ മനസ്സിൽ കരുതി. ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞും ചെയ്തും കാണിച്ചുമെല്ലാം മനസ്സിലാക്കി തരാം. അല്ലാതെ ഇപ്പോൾ വേറെന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ നീ ജീവിതകാലം മൊത്തം ഒരു പാൽക്കുപ്പി തന്നെ ആയിപ്പോകും. ഇതൊന്നും തൽക്കാലം വേറെ ആരും അറിയണ്ട. ശരി കാക്ക. നമ്മളിപ്പോൾ ഒരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടുമാണെന്ന് നീ മനസ്സിൽ സങ്കല്പിക്കണം. ഞാനിപ്പോൾ നിന്റെ ബോയ് ഫ്രണ്ടാണ്. നീ ആരെയെങ്കിലും ഹഗ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. നീ അതുപോലും ഇതുവരെ ചെയ്തിട്ടില്ലേ? എന്തോന്ന് ജീവിതമാണടി നിന്റെ. ഷോ, ഇതിപ്പോ എനിക്ക് പണിയായല്ലോ. തുടക്കം മുതലേ നിന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ. മിക്കവാറും നിന്റെ ഫ്രണ്ട്സ് എല്ലാം ഇതൊക്കെ ചെയ്തു കാണും. ശരിയാണ് ഇക്കാക്ക, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾ അടുത്തുള്ള ഒരു പയ്യനെ കിസ്സടിച്ചിട്ടുണ്ടെന്ന്. നിന്റെ പ്രായത്തിലുള്ള പിള്ളേര് എം വരെ അടിക്കുന്നു, അപ്പോഴാ. അതെന്താ ഇക്കാക്ക എം? ഒന്നുമില്ല, എല്ലാം മായ്ച്ചു കളാ. ആദ്യം ബാലപാഠങ്ങൾ പഠിക്കും, എന്നിട്ട് ഡിഗ്രിയുടെ ടോപ്പിക്ക് പഠിക്കാം. ഞാൻ പറഞ്ഞു, റുക്സാന പറഞ്ഞു. എന്നാലും എൻ്റെ കൂട്ടുകാരൊക്കെ ലൈഫ് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ. ആ, ഞാനും അത് തന്നെയാ പറഞ്ഞത്. ഇത്രയും പ്രായമായിട്ടും നീ അതുപോലും ചെയ്തിട്ടില്ലേ എന്ന്. ഞാൻ പോലും രണ്ട് പെണ്ണുങ്ങളെ ഹഗ് ചെയ്തിട്ടുണ്ടല്ലോ. ആരെങ്കിലും ഹഗ് ചെയ്ത് നമ്മുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്താൽ കുറേ റിലാക്സേഷൻ കിട്ടും. ആണോ? നീ എന്തായാലും ആ വാതിൽ ലോക്ക് ചെയ്യേ, ഞാൻ നിനക്കത് കാണിച്ചു തരാം. അല്ലാതിപ്പോൾ എന്ത് ചെയ്യാനാ? നിനക്ക് മനസ്സിലാക്കി തരേണ്ടേ അതെന്ത് ഫീലിംഗ് ആണെന്ന്. അവൾ വേഗം പോയി ഡോർ ലോക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇരിക്കേണ്ട, നമുക്ക് എണീറ്റ് നിൽക്കാം. അതാണ് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാനും പഠിപ്പിക്കാനും എളുപ്പം.
ശരി. ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വാ, നന്നായിട്ട് എന്റെ അടുത്ത് വന്ന് നിൽക്ക്. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ ടെലഗ്രാമിലുണ്ട്. എല്ലാവരും അത് കയറി നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അത് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കുടനെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Good night with love, Aleena.